നമ്മുടെ നിയോഗങ്ങള് നമ്മുടെ പ്രാർത്ഥനകള് ഹൃദയാഭിലാഷങ്ങളെല്ലാം ഒരു നിമിഷം ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം വിശ്വാസത്തോടെ വിശുദ്ധിയോടെ സ്നേഹത്തോടെ ഈ ഒരു കരണഭവനെ നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ കാരുദിന സോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുജലമേ തിരുഡക്തമേ രുമേ ഈശോയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് കാരുദിന സോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുഡക്തമേ തിരുജലമേ ഈശോയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് ആരുടെ സ്വതസ്സായ ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ പോലെ ഭൂമിയിലും ആകണമേ അങ്ങേയടുത്തിന്റെ മനസ്സ് ഭൂമിയിലുമാകണമേണമേ ഞങ്ങളോട് തെറ്റോട്

ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പറഞ്ഞ പോസ്നെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളിറങ്ങി മരിച്ചിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥോലിക്കാൻ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസലസുദിനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അധിതാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങൾ യും ലോകം മുഴുവൻ്റെ ലോകം മുഴുവൻ കരണയായിരിക്കണമേശോ അത് ധാരണമായ ലോകം മുഴുവൻ കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണം ഈശോടത് ധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ യു ആവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ബലസലസുദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ധാരണമായി പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസുധനം ഞങ്ങളുടെ നാഥനം രക്ഷകനുമായ ഈശോഹായുടെ തിരുശരീടവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ മേൽ കരുണയുണ്ടാകീണമേൽ ുണമാകെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോ ീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ വേരുണയുണ്ടാകേണമേ ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ തരുണയുണ്ടാകേണമേശ്വേ അതിദാരുണമാകളെ ഓർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശൂടെ സഹനങ്ങളെ ഓർ തിന്നും ലോകം ഈശോയുടെ മുഴുവൻ മേരുണയുണ്ടാകേണമേശമാം സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേൽ സഹനങ്ങളെ ഓർ തി ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ട്

ഈശോയുടെ സഹനങ്ങളെ പിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുൺ

ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഠാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഠാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെ യും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ധാരണമായി മുഴുവൻറെ പ്രതി ഞങ്ങളുടെയും ധാരണമായി പീഠാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ധാരണമായി പ്രതി ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ നിധിപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വലസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകരമായ ഈശ്വരൻ ഷിഹായുടെ തിരിശരീടവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണ ആയിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണ ആയിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി യും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനായി പരിശുദ്ധനായ അമർത്തിനൈ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനായി പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ